നമസ്കാരം. ഓൺലൈൻ മാധ്യമങ്ങളുടെ കാലമാണിത്. ഒരു മൊബൈൽ ഫോൺ കയ്യിലുണ്ടെങ്കിൽ അയാളും ഒരു ഓൺലൈൻ മാധ്യമ പ്രവർത്തകരാണ്. എന്നാൽ വളരെ ഗൗരവകരമായി ഈ മേഖലയെ കാണുകയും സമൂഹത്തിലെ അഴിമതികളെ പുറത്തു കൊണ്ടുവരികയും ചെയ്യുന്ന ഓൺലൈൻ മാധ്യമങ്ങൾക്ക് പോലും അപമാനകരമായി പ്രവർത്തിക്കുന്ന ചില വ്യാജ ഓൺലൈൻ മാധ്യമങ്ങളുണ്ട്. ഇപ്പോൾ എൻ്റെ അടുത്തിരിക്കുന്ന ഈ സ്ത്രീയുടെ പേര് ഷീല എന്നാണ്. ഡി എൻ എ ന്യൂസിൻ്റെ തുടക്കത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനം ഞങ്ങൾ തിരുവനന്തപുരം കൈമനത്തുള്ള ഒരു ഓട്ടിസം ബാധിച്ച കുട്ടിയുടെ ഒരു സാധു കുടുംബത്തിൻ്റെ ഒരു വാർത്ത ചിത്രീകരിക്കാനായി പോകുകയുണ്ടായി. അവിടെ വെച്ചാണ് ഞങ്ങളിവരെ പരിചയപ്പെടുന്നത്. അപ്പോൾ അതേക്കുറിച്ചും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ തട്ടിപ്പുകളെക്കുറിച്ചും നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം. ചേച്ചി നമസ്കാരം. ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനമാണ് ഞങ്ങൾ അവിടെ വന്ന് ഈ രംഗം ചിത്രീകരിക്കുന്നത്. എങ്ങനെയാണ് ഞങ്ങൾ അവിടെ വരാനുള്ള കാരണം?
ശ്രീകുമാർ എന്ന് പറയണ പ്രസ് ക്ലബിൽ വെച്ച് പരിചയപ്പെട്ട അയാൾ ഈ ഇവരെ ഒന്ന് നല്ല ഇതിൽ കുറച്ച് പേരെ പരിചയപ്പെടുത്തി ഇവർക്ക് നല്ലത് വരുത്താൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞതുകൊണ്ട്
ഈ ശ്രീകുമാർ മാ ഓൺലൈൻ മാധ്യമ പ്രവർത്തകനാണോ?
ആണെന്നാണ് പറഞ്ഞത്.
അയാളുടെ ചാനലിൻ്റെ പേരറിയാമോ?
ചാനലിൻ്റെ പേര് അത്ര ആ സിറ്റി ന്യൂസ്.
സിറ്റി ന്യൂസ് എന്നാണോ?
ആ ആ ആ
സിറ്റി ന്യൂസ് എന്നാണ്. ഈ ശ്രീകുമാറിനെ നിങ്ങൾ എങ്ങനെയാണ് പരിചയപ്പെട്ടത്?
പ്രസ് ക്ലബിൽ ചെന്ന് അവിടെ വെച്ച് കണ്ടുള്ള പരിചയമേ ഉള്ളൂ.
വന്നിട്ട് നിങ്ങളോട് എന്താണ് പറഞ്ഞത്?
ഇങ്ങനെ ഇവർക്ക് വേണ്ടി അവിടെ വന്നിട്ട് കാര്യമില്ല.
നിങ്ങൾ ഈ സുധ എന്ന് പറയുന്ന അവരുടെ കുടുംബത്തിൻ്റെ ദുരവസ്ഥ അവതരിപ്പിക്കാനാണോ അവിടെ പ്രസ് ക്ലബ്ബിൽ പോയത്?
ആ അവിടെ വന്ന് അവിടെ വന്നത് കാണുന്നു.
അവിടെ വെച്ചാണ് ഈ ശ്രീകുമാറിനെ കാണുന്നത്. ശ്രീകുമാർ നിങ്ങളെ അടുത്തേക്ക് വരികയായിരുന്നു.
ആ ആ
വന്നിട്ട് എന്താണ് പറഞ്ഞത്?
ഇതൊക്കെ ഈ പേപ്പറുകളൊക്കെ കണ്ടപ്പോൾ അയാൾ വിചാരിച്ച കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്ന് ഞങ്ങളോട് പറഞ്ഞു. പറഞ്ഞപ്പോഴും ഞാനും വിചാരിച്ചു അതൊരു നല്ല നല്ലത് വരണമെങ്കിൽ അവർക്ക് അതൊരു നല്ലത് കിട്ടണമെങ്കിൽ നല്ലതാണെന്നുള്ള രീതിയിൽ ഞാനും അങ്ങനെ മുന്നോട്ട് പോയി.
മുമ്പോട്ട് പോയി. അയാൾ എന്താണ് ആവശ്യപ്പെട്ടത്?
അതിനിടയ്ക്ക് മുപ്പതിനായിരം രൂപ
എത്ര രൂപയാണ് ചോദിച്ചത്?
ആദ്യം മുപ്പതിനായിരം ചോദിച്ച്, പിന്നീട് അത് കൊടുത്തതിന് ശേഷം പിന്നെ ഒരു വക്കീലിന് കൊടുക്കാമെന്ന് പറഞ്ഞും കൊണ്ട് പത്
ആ ഏതോ ഏത് വക്കീലാണ്?
ആളൂര് ആയി.
വക്കീൽ ആളൂരിന് ആളൂർ അഡ്വക്കേറ്റ് ആളൂരിന് കൊടുക്കാം, അദ്ദേഹം ഇവരെ സഹായിക്കാം എന്ന് പറഞ്ഞ് വീണ്ടും പതിനായിരം പതിനയ്യായിരം രൂപ കൂടി ഇവരുടെ കയ്യിൽ നിന്ന് വാങ്ങിയെന്നാണ് പറയുന്നത്.
ആ
ആദ്യം മുപ്പതിനായിരം രൂപ വാങ്ങി. ആ മുപ്പതിനായിരം രൂപ എന്തിനാണ് വാങ്ങിയെന്നാണ് പറഞ്ഞത്?
അത് ആർക്കൊക്കെ നാലഞ്ച് പേരെ ഇങ്ങനെ വിളിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് ഇത് ഈ ദയനീയ അവസ്ഥ എല്ലാം അവതരിപ്പിച്ച് മറ്റുള്ളവരുടെ മുൻപ് ഇവർക്ക് അത് കൊണ്ട് നല്ല ഗുണം ചെയ്യുമെന്നുള്ളൊരു ഇതിലാണ്.
ഉം. ഉം. എത്ര പേരവിടെ വന്ന് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു? വേറെ ആരെങ്കിലും വന്നിട്ടുണ്ടായിരുന്നോ ഞങ്ങളല്ലാതെ?
അല്ല, അല്ലാതെ ആരും വന്നു വന്നില്ല.
വന്നിട്ടില്ല.
വരും വരുമെന്ന് കുറേ നാൾ പറഞ്ഞു.
അപ്പോൾ എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്, ഞങ്ങൾ അവിടെ ചെന്ന് ഈ വീടിൻ്റെ അവസ്ഥ എടുക്കുമ്പോൾ വളരെ വളരെ ദുരവസ്ഥയിലാണ് ആ വീട്. ആ വീട് ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴാൻ പോയി ആഹാരത്തിന് പോലും വകയില്ലാതെ അവരുടെ പഴയ അയൽക്കാരിയായ ഈ ഈ ഷീല എന്ന് പറയുന്ന ഈ വ്യക്തിയാണ് അവർക്ക് സഹായത്തിനായി അന്ന് അവിടെ നിന്നത്.
ആ
അപ്പോൾ ഞങ്ങൾക്ക് അവർ അവിടെ സകല സഹായങ്ങൾ, ഞങ്ങളെക്കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് വരുന്നത്. ഈ ശ്രീകുമാറാണ് ഇതുപോലെയുള്ള ഒരു കുടുംബത്തിൻ്റെ ഒരു ദുരവസ്ഥ പുറം ലോകത്തെത്തിക്കണം എന്ന് ഞങ്ങളോട് ആവശ്യപ്പെട്ടത് അനുസരിച്ച് ഞങ്ങൾ അവിടെ ചെന്നത്. ശ്രീകുമാറും ഒപ്പമുണ്ടായിരുന്നു. അതിനുശേഷം ഈ വാർത്ത പുറത്തു വന്നതിന് ശേഷം അതിൻ്റെ എതിർഭാഗത്തുള്ളവർ ഞങ്ങൾക്ക് വക്കീൽ നോട്ടീസ് അയക്കുകയും ഞങ്ങൾ അതിന് മറുപടി അയക്കുകയും ഒക്കെ ചെയ്തു. പിന്നീട് ആണ് ഏകദേശം ഒന്നര മാസം കഴിഞ്ഞപ്പോൾ ഇവരെ എന്നെ വിളിക്കുന്നത്. ഇവരെന്നെ വിളിച്ചിട്ട് പറഞ്ഞത് ഈ വാർത്ത ചെയ്യാനായി ശ്രീകുമാർ മുപ്പതിനായിരം രൂപ വാങ്ങിച്ചതാണ്. ഞാൻ ഞെട്ടിപ്പോയി ആ സംഭവത്തിൽ. കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾ വാർത്ത ചെയ്യുമ്പോൾ അത് തീർച്ചയായിട്ടും ആ പണം ഞങ്ങൾ വാങ്ങി എന്നായിരിക്കും അവരുടെ ധാരണ. അപ്പോൾ ഞങ്ങൾ ഞാൻ ഈ ശ്രീകുമാർ എന്ന് പറഞ്ഞ വ്യക്തിയെ വിളിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹം നിഷേധിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് ഞാനല്ല പൈസ വാങ്ങിച്ചത്, എൻ്റെ കയ്യിൽ നിന്ന് ഇവരാണ് പൈസ വാങ്ങിച്ചത് എന്നാണ് ശ്രീകുമാർ പറഞ്ഞത്. പിന്നീട് അതിനെക്കുറിച്ച് എനിക്കറിയില്ല. ഞാൻ ഇവരോട് കുറച്ച് മുഷിഞ്ഞ് തന്നെ സംസാരിച്ചു. മേലിൽ ഞാൻ ഈ ഈ കാര്യം പറഞ്ഞ് ഞങ്ങളെ വിളിക്കരുത്, ഞങ്ങൾ ആരുടെ കയ്യിൽ നിന്നും പണം വാങ്ങി വാർത്ത ചെയ്യുന്ന ഒരു ചാനലല്ല എന്ന് ഞാൻ ഇവരോട് പറഞ്ഞു. അതിനുശേഷമുണ്ടായ കുറേ സംഭവ വികാസങ്ങൾ. പിന്നീട് ഈ പണം തിരികെ തന്നിരുന്നു.
തന്നില്ല. കുറേ നാൾ ആളിനെയും കാണാനില്ല, പിന്നെ വരക്കവുമില്ല, ഒന്നുമില്ല, കാണാനേ പറ്റണില്ല.
ആ വിളിക്കുമ്പോൾ ഫോൺ എടുക്കാറുണ്ടോ?
ഫോൺ എടുക്കില്ല. അത് ഈ രണ്ട് നമ്പർ മാറി മാറി വിളിച്ചിട്ടൊന്നും ഫോൺ എടുക്കുന്നില്ല. അങ്ങനെയാണ് ഞാൻ പിന്നെ എന്തായാലും എനിക്കിത് വാങ്ങിച്ചേ പറ്റുള്ളൂ, എൻ്റെ കയ്യിൽ നിന്ന് കൊടുത്തതാണ്, അത് വാങ്ങിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ പിന്നെ പോലീസ് സ്റ്റേഷനിൽ, കരമന പോലീസ് സ്റ്റേഷൻ.
ഏത് പോലീസ് സ്റ്റേഷനിലാണ് പരാതി കൊടുത്തത്? ആ പരാതി കൊടുത്തപ്പോൾ എന്തായി?
അപ്പോഴവിടെ വെച്ച് എന്നെ വിളിച്ചു.
ആര് പോലീസ് വിളിച്ചിരുന്നു ഇവനെ?
വിളിച്ചപ്പോൾ വിളിച്ചിരുന്നു വിളിച്ചിരുന്നിട്ട് എടുത്തില്ല.
ആ
അപ്പോൾ എൻ്റെ കൂടെ പറഞ്ഞ് പോണം പോണം രണ്ട് ദിവസം കഴിഞ്ഞ് ഞങ്ങൾ അങ്ങോട്ട് വിളിക്കാമെന്ന് പറഞ്ഞു. എന്നെ വിളിച്ചില്ല. ഒരാഴ്ച കഴിഞ്ഞിട്ട് വിളിക്കാതെ തന്നെ വീണ്ടും ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയി. പോയിട്ട് ഞാൻ പറഞ്ഞ് അത് കടം കൊടുത്തത് ഞങ്ങളുമായിട്ടുള്ള ബന്ധമില്ല, അത് ഞങ്ങൾക്കത് ചോദിക്കാൻ പറ്റില്ല എന്ന്. അപ്പം ഞാൻ പറഞ്ഞ് ഞാൻ പറഞ്ഞ് കടമായിട്ടല്ല കൊടുത്തത്, ഇതൊരു പറ്റിപ്പ് കേസായിട്ട് കണക്കാക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ട് പറഞ്ഞപ്പോൾ പോലീസ് പറഞ്ഞ് എന്തായാലും ഞാൻ ഇത് അന്വേഷിക്കാം, പോണം, ഞാൻ ഇനി എന്തായാലും പരാതി അന്വേഷിക്കാമെന്ന് പറഞ്ഞിട്ട് വീണ്ടും ഞാൻ തിരിച്ചു പോയി.
കടമായിട്ടല്ലല്ലോ വാങ്ങിയത്. ആ ഉം. ഉം. ഉം.
അപ്പോഴെന്തോ വിളിച്ചപ്പോഴെടുത്തെന്ന് തോന്നുന്നു.
ഉം.
പിന്നെ എന്നെ തിരിച്ചിങ്ങോട്ട് വിളിച്ചു.
ഉം.
വിളിച്ചപ്പോൾ ഞാൻ അവിടെ പരാതി കൊടുത്തതിൻ്റെ കാര്യം എൻ്റെ കൂടെ മിണ്ടിയില്ല.
ഉം.
ഇങ്ങനെ പറഞ്ഞ് ഞാൻ കൊണ്ടുതരാം. അങ്ങനെ ഞാൻ പത്മ കഫേയിൽ പതിനായിരം കൊണ്ട് തന്നു.
ഉം. പത്മ കഫേയിൽ കൊടുത്തിരുന്നു.
ആ കൊണ്ടുവന്നു.
പത്മ കഫേ എന്ന് പറഞ്ഞാൽ നമ്മുടെ
ട്രിവാൻഡ്രം ഹോട്ടലിൻ്റെ ആ സൈഡ് അവിടെ കൊണ്ടുവന്നു.
സെക്രട്ടേറിയറ്റിൻ്റെ സൈഡിലുള്ള അവിടെ കൊടുത്തിരുന്നു.
ഞാൻ അവിടെ ജോലി ചെയ്യണം.
ഓ, ജോലി ചെയ്തിരുന്നു, അവിടെ തന്നിരുന്നു.
ആ അവിടെ കൊണ്ട് തന്നു.
ആ,
അവിടെ ഞാൻ എൻ്റെ കയ്യിൽ തന്നെ കൊണ്ട് തന്നു.
പതിനായിരം തന്നു.
ആ പതിനായിരം ബാക്കി
പിന്നെ ബാക്കി ഇരുപതിനായിരം ഇരുപതിനായിരം പിന്നെ ഒരു പതിനയ്യായിരം ആളൂർ അഡ്വക്കേറ്റിന് കൊടുക്കാനെന്ന് പറഞ്ഞ് വാങ്ങിച്ചിരുന്നില്ലേ, അതെന്തായി?
ആ അത് അത് ഞാൻ അതിന് മുന്നേ അവർ ഞാനും കൂടി ചെന്നിട്ട് പറഞ്ഞ് അത് ഇനിയിപ്പോൾ വക്കീലൊന്നും വേണ്ട, ഞങ്ങൾ വേറെ വക്കീലിനെ ഏർപ്പാട് ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് ആ അതിനെ തിരിച്ച് വാങ്ങിച്ചു. അഞ്ഞൂറ് രൂപ കുറച്ചിട്ട്.
അഞ്ഞൂറ് രൂപ കുറച്ച് ഒൻപതിനായിരം.
ആ അത് എഴുതി.
നോക്കൂ, ആളൂർ അഡ്വക്കേറ്റിനോട് പരിചയമുണ്ട്, അദ്ദേഹത്തിൻ്റെ വളരെ അടുത്ത സുഹൃത്താണെന്ന് പറഞ്ഞ് ഞങ്ങളെയും ഇത് ഇദ്ദേഹം സമീപിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ ഞങ്ങൾക്ക് തരപ്പെടുത്തി തരാമെന്നൊക്കെ പറഞ്ഞ് സമീപിച്ചിരുന്നു. അപ്പോൾ ഞങ്ങൾ പിന്നെ അതെന്തോ കാരണത്താൽ നടന്നില്ല, അതിനെക്കുറിച്ചൊന്നും ഞാൻ സംസാരിക്കുന്നില്ല. പക്ഷേ ആളൂർ അഡ്വക്കേറ്റിൻ്റെ പേര് പറഞ്ഞു പോലും ഇവരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങി പതിനയ്യായിരം. എന്നിട്ട് അഞ്ഞൂറ് രൂപ എടുത്തിട്ട് ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം സംഭവം വിവാദമാകുമെന്ന് കാണുമ്പോഴാണ് നാല് പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ ഈ വിദ്വാൻ തിരിച്ചു കൊടുക്കുന്നത്. പിന്നീട് ഈ പതിനായിരം മുപ്പതിനായിരത്തിൽ പതിനായിരം തന്നു, ബാക്കി പൈസയോ?
ആ ബാക്കി രണ്ട് പ്രാവശ്യമായിട്ട് അഞ്ചഞ്ച് രൂപ.
അയ്യായിരം അയ്യായിരം എങ്ങനെ കയ്യിലാണോ തന്നത്?
ആ ഒരു പ്രാവശ്യം അയ്യായിരം വീണ്ടും അവിടെ തന്നെ പത്മകഫയിൽ തന്നെ കൊണ്ട് കൊണ്ട് തന്നു.
പത്മയിൽ തന്നെ കൊണ്ടു തന്നു.
അഞ്ച് പിന്നീട് അഞ്ച് ഇവിടെ ആ അതും അവിടെ തന്നെ കൊണ്ട് തന്നു കൊണ്ട് തന്നു.
കൊണ്ടു തന്നത്. അപ്പോൾ ഈ പോലീസ് സ്റ്റേഷനിൽ ഇയാൾ ഒരിക്കൽ പോലും പോലീസ് വിളിച്ചിട്ട് ചെന്നിട്ടില്ല ചെന്നിട്ടില്ല
വരുന്നില്ല വരുന്നില്ല. പിന്നെ അതിനെപ്പറ്റി എൻ്റെ കൂടെ അതിനെ ചോദിച്ചതേ ഇല്ല. ഇങ്ങനെ പരാതി കൊടുത്താന്ന് പോലും ചോദിച്ചില്ല ചോദിച്ചില്ല.
ചോദിച്ചിട്ടില്ല. നിങ്ങൾ അതിനുശേഷം നിങ്ങൾക്ക് ബാക്കി ഇനി പതിനായിരം കിട്ടാനുണ്ടല്ലോ.
ആ
ഈ പതിനായിരം കിട്ടാൻ ഉള്ളപ്പോൾ എപ്പോഴെങ്കിലും അയാൾ വിളിക്കുകയോ അല്ലെ നിങ്ങൾ വിളിച്ചിട്ട് വിളിക്കുകയോ ചെയ്തിരുന്നോ?
വിളിച്ചിട്ടൊന്നും ഫോൺ എടുക്കണില്ല. എടുക്കാതെ ഞാൻ കരമന ഓഫീസിൽ എത്ര എത്ര പ്രാവശ്യം ആ അയാളുടെ ഓഫീസിൽ ആ അവിടെ ചെന്നപ്പോൾ ഒന്ന് കുറേ പ്രാവശ്യം ചെന്നപ്പോൾ ആളില്ല.
കരമനയാണോ ഇയാളുടെ ഓഫീസ്? ആ, അവിടെ ചെല്ലുമ്പോൾ എന്താ കാണാ കണ്ടേ? ഉം.
പിന്നെ ഇതിനിടയ്ക്ക് രണ്ട് ഒരു പ്രാവശ്യം ചെന്ന രണ്ട് പ്രാവശ്യം പോയപ്പോൾ ഒരു പെൺകുട്ടി അവിടെ ഇത് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു, എന്തോ ന്യൂസ് എടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
വെളിയിലുള്ള ആൾക്കാരാണ് പറഞ്ഞത്, കടയിലുള്ള പറഞ്ഞു.
ഉം. ഉം.
ഞാനവിടെ കുറച്ച് നേരം വെളിയിൽ വെയിറ്റ് ചെയ്തു. പിന്നെ ഒരു പ്രാവശ്യം അത് തീർന്നതിന് ശേഷം ഒരിക്കൽ ഞാൻ അകത്ത് കയറി.
ഉം.
ഞാൻ ആ കുട്ടിയോട് പറഞ്ഞു, ഇവിടെ ഞാൻ ഇവിടെ അവ ആരെന്ന് ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു ഷീലയാണ് എന്ന് പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ഷീലയെന്ന് പറഞ്ഞപ്പോൾ വെളിയിൽ ഇറങ്ങി വന്നു.
ഉം. അപ്പോൾ ഇദ്ദേഹം അകത്തുണ്ടായിരുന്നോ?
എന്നെ കൊണ്ട് വെളി അകത്തുണ്ടായിരുന്നു.
ആ, ഒളിച്ചിരിക്കുകയായിരുന്നു.
ആ ഞാൻ പക്ഷെ ഞാൻ കണ്ടില്ലായിരുന്നു. ഈ പെൺകുട്ടിയെ മാത്രമേ ഞാൻ കണ്ടുള്ളൂ.
ശരി. ആ.
ഏത് ഇങ്ങനെ അകത്തിരിക്കുകയായിരുന്നു.
ഉം.
പിന്നെ ഒരു പ്രാവശ്യം അകത്ത് പെൺകുട്ടികളും കൂടി അവിടെ അതിനകത്തോട്ടിരിക്കുകയായിരുന്നു.
ഉം. ഉം.
ഞാൻ പിന്നെ ഞാൻ വെളിയിൽ അങ്ങനെ ഇരുന്ന് കുറച്ച് കഴിഞ്ഞ് ഞാൻ പിന്നെ അങ്ങകത്ത് കയറിയപ്പോഴാണ് പിന്നെ ഞാൻ വെളിയിലിറങ്ങി എൻ്റെ കൂടെ പറഞ്ഞ് കൊണ്ടുതരാം കൊണ്ടുതരാം, പിന്നെ അമ്മയ്ക്ക് സുഖമില്ല അച്ഛന് സുഖമില്ല എന്നൊക്കെ പറഞ്ഞ് ആശുപത്രിയിലായിപ്പോയി, അതുകൊണ്ടാണ് വരാത്തത് എന്നൊക്കെ പറയാം.
ഉം. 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 അപ്പോൾ ഇനി നിങ്ങൾക്ക് പതിനായിരം രൂപ തരാനുണ്ട്.
തരാം, അത് അഞ്ച് എടുത്തിട്ട് ഇനി അഞ്ച് അഞ്ചെങ്കിലും ഞാൻ വിചാരിച്ചു അഞ്ചെങ്കിലും കിട്ടിയാൽ മതി എന്നും പറഞ്ഞ് അഞ്ചങ്ങ് എടുത്തോട്ട്, ഇനി അതിന് നാലഞ്ച് പേർ കൊടുത്തതാണെന്നാണ് എൻ്റെ കൂടെ പറഞ്ഞത്.
നോക്കൂ, വാർത്ത നൽകാമെന്ന് പറഞ്ഞ് മറ്റുള്ള ഓൺലൈൻ മാധ്യമങ്ങൾക്ക് പോലും അപമാനകരമാണ് ഇയാൾ. അതായത് ഓൺലൈൻ മാധ്യമങ്ങൾക്ക് വാർത്ത നൽകാമെന്ന് പറഞ്ഞ് ഈ സ്ത്രീയിൽ നിന്ന് മുപ്പതിനായിരം രൂപ വാങ്ങുന്നു. ഒടുവിൽ അവർ പോലീസ് കേസാക്കുമ്പോഴാണ് പതിനായിരം രൂപ ആദ്യം കൊടുക്കുകയും പിന്നീട് അയ്യായിരം രൂപ വെച്ച് രണ്ട് തവണ കൊടുക്കുകയും ചെയ്തത്. എന്നാലും ബാക്കി പതിനായിരം രൂപ ബാക്കിയുണ്ട്. ആ പതിനായിരത്തിൽ അയ്യായിരം രൂപ തിരിച്ചു കൊടുക്കാം. അയ്യായിരം രൂപ ഇയാൾ മറ്റുള്ള മാധ്യമങ്ങൾക്ക് വീതിച്ചു നൽകി എന്നാണ് പറയുന്നത്. അങ്ങനെ വീതിച്ചു നൽകി നൽകിയിട്ടുണ്ടെങ്കിൽ അത് ഏതൊക്കെ മാധ്യമങ്ങളാണെന്ന് ഇയാൾ വെളിപ്പെടുത്തണം. അത് വാങ്ങിയ മാധ്യമങ്ങളും അത് വെളിപ്പെടുത്തണം. അല്ലെങ്കിൽ ഇത് എല്ലാ മാധ്യമ ഈ ഒരു ഓൺലൈൻ മാധ്യമ രംഗത്ത് നിൽക്കുന്ന എല്ലാവർക്കും ഒരു അപമാനകരമാണ്. എല്ലാവരെയും സംശയദൃഷ്ടിയോടുകൂടി മാത്രമേ ആൾക്കാർ കാണുകയുള്ളൂ. അതിന് ഇപ്പോൾ പിന്നെ പിന്നീട് അയാൾ എന്താണ് അവസാനമായിട്ട് വിളിച്ചത്?
അവസാനമായിട്ട് ഞാൻ പറഞ്ഞ അഞ്ചെങ്കിൽ അഞ്ച് തരണമെന്നും പറഞ്ഞുകൊണ്ട് ഇപ്പോഴും കരമന പോയി. പോയപ്പോഴും പറഞ്ഞ് രണ്ട് മൂന്ന് ദിവസത്തിനകം കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് ഇപ്പം മൂന്നാഴ്ച കൂടുതലായി.
മൂന്നാഴ്ച കൂടുതലായി.
ആ കൂടുതൽ
നിങ്ങൾ ഈ പ്രസ് ക്ലബ്ബിൽ പോയപ്പോൾ അവിടെ മറ്റേതെങ്കിലും ഓൺലൈൻ മാധ്യമ പ്രവർത്തകരോ മറ്റോ ഇതേ ആവശ്യം പറഞ്ഞ് നിങ്ങളെ സമീപിച്ചിരുന്നോ?
ഇല്ല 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 ഇല്ല.
ആരും വന്നിട്ടില്ലല്ലോ. എല്ലാവരും വളരെ മാന്യമായിട്ടാണല്ലോ ഇടപെ
ആ ഞാൻ ഇതിനിടയ്ക്ക് ഈ ഈ കാശിൻ്റെ കാര്യം പറഞ്ഞിട്ട് ഞാൻ പ്രസ് ക്ലബിലും പോയി.
അപ്പോൾ എന്ത് പറഞ്ഞു?
അവിടെ ചെന്നിട്ട് ഇങ്ങനെ പറഞ്ഞു.
ആര് പ്രസ് ക്ലബ്ബിൽ പറഞ്ഞു?
ആ
ആരോടാണ് പറഞ്ഞത്?
അവിടെ ആ ആ എന്ന് പറഞ്ഞു.
ആൾക്കാരോട് ഈ ശ്രീകുമാർ പണം വാങ്ങിയെന്ന് പറഞ്ഞോ? അപ്പോൾ എന്ത് പറഞ്ഞു?
അപ്പോൾ ഇവിടെ വരക്കോ, ഞാൻ അപ്പോഴും ഈ മാലിയിൽ പോകണമെന്ന് പോയെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ മാലി പോയെന്ന് പറഞ്ഞ് ഇതിനിടയ്ക്ക് കുറേ നാൾ.
മാലിയിലോ? ആ ശരി. ആ
അപ്പോഴിവിടെ ഇന്നും ഇല്ലെന്ന് ആ ഈ ഓഫീസിലെ വാച്ചറാണ് പറഞ്ഞത്.
ഉം.
പറഞ്ഞ് മാലിയിൽ ഒക്കെ എല്ലാം സെറ്റിലായി പോയി,
ആ.
ഇവിടെ ഒന്നും ഇല്ല എന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ വിചാരിച്ചു, പിന്നെയും ഞാൻ വിചാരിച്ചു ഈ ഓഫീസുകളൊക്കെ ഇവിടെ എപ്പോഴായാലും കാണും.
ഉം.
ഇതിനിടയ്ക്ക് ചിലപ്പോഴൊക്കെ ഞാൻ അവിടെ ഇറങ്ങാൻ പറ്റുമ്പോഴൊക്കെ ചെന്ന് നോക്കും.
ഉം.
നോക്കിയിട്ട് അവിടെ ചെന്ന് നോക്കുമ്പോൾ ഒന്നും കാണില്ല.
ഉം.
അങ്ങനെ ഞാൻ ചിലപ്പോഴൊക്കെ ഇങ്ങ് വരും.
അപ്പോൾ അവർ പറഞ്ഞില്ലേ, അവർ വാങ്ങിത്തരാമെന്ന് മറ്റുള്ള ഓൺലൈൻ അവിടെയുള്ള പ്രസ് ക്ലബ്ബിലുള്ള ആൾക്കാർ പറഞ്ഞിരുന്നില്ലേ?
അപ്പം പറഞ്ഞ് ഞങ്ങൾ ഇവിടെ വല്ല ഇവിടെ മിക്കവാറും വരും, ഞാൻ പറയാം എന്ന് പറഞ്ഞ്. പക്ഷേ ഞങ്ങൾക്കിതിൽ ഇടപെടാൻ പറ്റില്ല, അതെന്തായാലും പറയാം, വരുമ്പോൾ പറയാനും പറ്റില്ല, എന്തായാലും ഇവിടെ വരണുണ്ട്
ഉം.
ഉം. അല്ല, ഈ പ്രസ് ക്ലബ് അധികൃതരോടാണ് ചോദ്യം.
എന്ന് പറഞ്ഞു.
കാരണം നിങ്ങളുടെ ഈ പ്രസ് ക്ലബിൽ സ്ഥിരമായി വരുന്ന ഒരു വ്യക്തി, ആ വ്യക്തി ഒരു പണത്തട്ടിപ്പ് നടത്തുമ്പോൾ ആ വ്യക്തിയെ ഒന്നുകിൽ അവിടെ വിലക്കാനോ അല്ലെങ്കിൽ ആ വ്യക്തിയിൽ നിന്ന് പണം വാങ്ങി തിരികെ കൊടുക്കാനുള്ള ഒരു ഉത്തരവാദിത്വം പ്രസ് ക്ലബ്ബ് ഭാരവാഹികൾക്കുണ്ടോ എന്ന് നിങ്ങൾ സ്വയം ചിന്തിക്കണം. ഇനി ഇവർ പറഞ്ഞത് പ്രസ് ക്ലബ് ഭാരവാഹികളോടാണോ എന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ അവിടെയുള്ള ഇയാളുടെ കൂട്ടത്തിലുള്ള ആരുടെയെങ്കിലും ആയിരിക്കാനും സാധ്യതയുണ്ട്. അതിനെക്കുറിച്ച് എനിക്കറിയില്ല. പക്ഷേ ഇത്തരത്തിൽ എല്ലാ ഓൺലൈൻ മാധ്യമങ്ങളെയും ഇതുപോലെ സംശയദൃഷ്ടിയിലാക്കിക്കൊണ്ട് ഈ പണപ്പിരിവ് നടത്തുന്ന കുറേ പേരുണ്ട്. അവർ ഈ പ്രസ് ക്ലബ്ബിൽ പറയണം.
അറിയില്ലെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഫോട്ടോ, മൊബൈലിൽ ഫോട്ടോ കാണിച്ചു കൊടുത്തു.
ആ
ഈ എന്തെങ്കിലും തെളിവ് എൻ്റെ കയ്യിലുണ്ടോയെന്ന് കേട്ടു പ്രസ് ക്ലബിൽ.
ഉം ഉം
അപ്പം ഞാൻ ഇതിനെന്തായിരുന്നു മൊബൈലിൽ ഫോട്ടോ കാണിച്ചു കൊടുത്തു, ഇയാളാണ് കാര്യം എന്നും പറഞ്ഞു.
ഉം ഉം ഉം
ഉള്ളതാ പറയാലോ. അങ്ങനെ അപ്പോഴും പിന്നെ മനസ്സിലായി.
അപ്പോൾ എന്ത് പറഞ്ഞു അവർ? ഉം
അപ്പോഴാണ് എന്നെ പറഞ്ഞ ആ ഞാൻ പറയാം വരണുണ്ട് എന്നൊക്കെ പറഞ്ഞു.
ഉം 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 അപ്പോൾ അതിനുശേഷം ഇയാൾ നിങ്ങളോട് പറഞ്ഞില്ലേ പ്രസ് ക്ലബ്ബിൽ പോകരുത്, ആരുടെതും പറയരുതെന്നൊക്കെ പറഞ്ഞിരുന്നോ?
ആ എന്ന് പറഞ്ഞു.
എന്താ പറഞ്ഞത്?
ഇതൊന്നും അങ്ങനെ അവിടെയൊക്കെ ചെന്ന് അവ പറഞ്ഞോന്ന് കേട്ട് ഞാൻ പറഞ്ഞ് കാണാതെ ഇരുന്നപ്പോൾ പിന്നെ എനിക്ക് അത് വാങ്ങിക്കണമല്ലോ.
ഇപ്പം എത്ര ഒന്നര
എന്നെ അവർ ലക്ഷക്കണക്കിന് പറ്റിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇപ്പോൾ അവരെ മുമ്പ് കള്ളിയായിട്ടിരിക്കുന്നു.
ആ അപ്പോൾ ഒന്നര ലക്ഷ ഒന്നര വർഷത്തോളം ആയില്ലേ ഇത് ഈ സംഭവം നടന്നിട്ട്?
ആ ആ ഒന്നര വർഷത്തും കഴിഞ്ഞ്, ഒന്നര വർഷം കഴിഞ്ഞ്.
ഉം ഉം എന്നിട്ടും ഇപ്പോൾ അയാൾ പറഞ്ഞ ആരുടെ പറയില്ലെന്നാണ് ഞാൻ. കാരണം നിങ്ങൾ എന്നെ വിളിച്ചല്ലോ, ഈ സംഭവം നടന്ന് കുറച്ച് മാസങ്ങൾക്ക് ശേഷം എന്നെ വിളിക്കുമ്പോൾ ഞാൻ ഇയാളെ വിളിക്കുന്നു.
ആ ആ ആ ആ
അപ്പോൾ ഇയാൾ വിളിച്ച് നിങ്ങളെ വിളിച്ചെന്തെങ്കിലും പറഞ്ഞായിരുന്നോ?
ആ ഇനി അങ്ങോട്ടൊന്നും വിളിക്കണ്ട എന്നും പറഞ്ഞ്.
ആ
ആ അപ്പോഴും ഞാൻ പറഞ്ഞ് എന്നെ ഇങ്ങോട്ട് വിളിച്ചാണ് ദേഷ്യപ്പെട്ടത്.
ഉം. ഞാൻ അങ്ങോട്ട് വിളിച്ചോ?
അതുകൊണ്ട് അല്ല അല്ല ഞാൻ അങ്ങോട്ട് വിളിച്ചപ്പോഴേ എന്നെ ഇങ്ങോട്ട് ദേഷ്യപ്പെട്ട് ഇനി ഞാൻ ഞാൻ ഇതിലൊന്നും ഇല്ല എന്ന് പറഞ്ഞു.
ഞാൻ എങ്ങനെയാണ് അങ്ങോട്ട് വിളിക്കുന്നത്? ആ ആ അല്ല, അത് നിങ്ങൾ അത് ദേഷ്യപ്പെടാ ദേഷ്യപ്പെടാൻ കാരണം ആ
അപ്പം എനിക്കും മന എനിക്കറിയാമല്ലോ അങ്ങനെ ചെയ്യൂലെന്ന് അറിയാം. ഇതിപ്പോൾ ആർക്കും കൊടുത്ത പൈസ അല്ല, ഇതിപ്പോൾ ഇയാൾ തന്നെ എൻ്റെ നിന്ന് വാങ്ങിച്ചതാണെന്ന് എനിക്കറിയാമല്ലോ.
ഉം
ഞാൻ പിന്നെ അത് ഇങ്ങനെ പറഞ്ഞില്ല. അപ്പോഴാണ് പറഞ്ഞത് ഇത് ഞാൻ കൊണ്ടുതരാം, ഇപ്പം ഇപ്പം ഞാൻ വേറെ കൊടുത്തതാണെന്നാണ് പറഞ്ഞത്.
ഉം ഉം
വേറെയൊക്കെ കൊടുത്ത പൈസയാണ് അത്, ഞാൻ ഏതായാലും എൻ്റെ കയ്യിൽ നിന്നാണ് തരണത് എന്നും പറഞ്ഞാണ്.
ഉം ഉം ശരി.
ഇപ്പം
ഇത് അതായത് ഈ എല്ലാ ഓൺലൈൻ മാധ്യമങ്ങളെയും സംശയദൃഷ്ടിയിലാക്കുന്ന, എല്ലാ ഓൺലൈൻ മാധ്യമങ്ങളെയും കള്ളന്മാരാക്കുന്ന ഒരു പ്രവൃത്തിയാണ് ഈ ശ്രീകുമാർ എന്ന് പറയുന്ന സിറ്റി ന്യൂസ് ഇന്ത്യ എന്ന് പറയുന്ന ഒരു കട, ഒരു ഒരു ഒറ്റമുറി കടയാണ് അയാളുടെ ഒരു ഓഫീസ്. ആ അത് അത് വെച്ചിട്ടാണ് അയാൾ ഇത് ചെയ്യുന്നത്. ഇത് ഈ പ്രസ് ക്ലബ്ബിൽ വരാറുണ്ട്. ഈ പ്രസ് ക്ലബ്ബ് കേന്ദ്രമാക്കിയാണ്. കാരണം പ്രസ് ക്ലബ്ബിൽ ഉത്തര അവിടുത്തെ ഭാരവാഹികൾക്കൊന്നും ഇതിൻ്റെ ഉത്തരവാദിത്വമില്ല. പക്ഷേ ഈ പ്രസ് ക്ലബിൻ്റെ മുമ്പിൽ തമ്പടിച്ചിട്ടാണ് ഇയാളെ പോലെയുള്ള ചിലർ ഇതുപോലെയുള്ള തട്ടിപ്പുകൾ കാണിക്കുന്നത്. ഈ തട്ടിപ്പുകൾ എന്ന് പറയാൻ കാരണം കൃത്യമായിട്ട് ഞങ്ങൾക്കിത് വ്യക്തമായി അറിയാമെന്നുള്ളത് കൊണ്ടാണ്.
ഈ ഒരു ഒന്നര വർഷം മുമ്പാണ് D N A news ഈ വാർത്ത എടുക്കാൻ പോകുന്നത്. അവിടെ വെച്ചാണ് ഞങ്ങൾ ഇവരെ കാണുന്നത്. അതിനുശേഷമാണ് ഈ ശ്രീകുമാർ പണം വാങ്ങി ഇത്തരത്തിൽ ഇവരുടെ കബളിപ്പിച്ചു എന്നറിയുന്നത്. ആളൂർ അഡ്വക്കേറ്റിന് കൊടുക്കാനെന്ന് പറഞ്ഞു പോലും ഇവരുടെ നിന്ന് പണം വാങ്ങി. നോക്കൂ, ഇവർ പത്മ കഫേയിൽ ജോലിക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ നിന്നറിയാലോ, ഒരു സ്ത്രീ ഒരു റെസ്റ്റോറൻറ്റിൽ ജോലിക്ക് പോകുമ്പോൾ അവർക്ക് കിട്ടുന്ന സാലറി എത്രയെന്നറിയാലോ. ആ ആളൂരിന് കൊടുക്കാനുള്ള പതിനയ്യായിരത്തിൽ പോലും പല അയ്യായിരം അഞ്ഞൂറ് രൂപ എടുത്തിട്ട് ബാക്കി പൈസയാണ് ഇയാൾ കൊടുത്തത്. ഇനി മുപ്പതിനായിരം രൂപയിൽ അവർ വള പണയം വെച്ചാണ് കൊടുത്തത് അല്ലേ?
മാല.
മാല പണയം വെച്ചാണ് കൊടുത്തത്. ആ മാല പണയം വെച്ച് കൊടുത്തപ്പോൾ അതിൻ്റെ പലിശ അവർ കൊടുക്കണമല്ലോ. ആ പലിശ പോലും കൊടുക്കാതെ പോലീസ് സ്റ്റേഷനിൽ പോലും കേസ് കൊടുത്തിട്ട് പോലീസ് വിളിച്ചിട്ട് ചെല്ലാതെയാണ് ഇതുപോലെ ഇയാൾ ഈ ഇത്തരം ഒരു വൃത്തികേട് കാണിക്കുന്നത്. അത് മാത്രമല്ല, ഇനി പതിനായിരം കൊടുക്കാനുണ്ടെന്ന് പറയുന്നു. ആ പതിനായിരത്തിൽ തന്നെ അയ്യായിരം കൊടുക്കാം, അയ്യായിരം മറ്റുള്ളവർക്ക് വീതിച്ചു നൽകിയെന്നാണ് പറയുന്നത്. അങ്ങനെ വീതിച്ചു നൽകിയെങ്കിൽ ആർക്ക് ആരൊക്കെയാണ് എന്ന് വെളിപ്പെടുത്താനുള്ള ഒരു ഒരു ബാധ്യത ശ്രീകുമാറിനും ഇയാളോടൊപ്പം നിൽക്കുന്ന മറ്റ് മാധ്യമങ്ങൾക്കും ഒക്കെയുണ്ട്. അപ്പോൾ പോലീസ് തന്നെയാണ് ഈ ഓൺലൈൻ മാധ്യമങ്ങൾക്കൊരു വിലങ്ങിടേണ്ടത്. കാരണം വളരെ സത്യസന്ധമായി ചെയ്യുന്ന ഓൺലൈൻ മാധ്യമങ്ങളുമുണ്ട്, അതുപോലെ ഇതുപോലെ തട്ടിപ്പുകാരായി ചെയ്യുന്ന ഓൺലൈൻ മാധ്യമങ്ങളുമുണ്ട്. അപ്പോൾ ഇത്തരം തട്ടിപ്പുകാർ കാരണം എല്ലാവരെയും ആ കണ്ണിൽ കാണേണ്ട ഗതികേടിലാണ് ഇവിടുത്തെ പൊതുജനം. കാരണം സമൂഹത്തിൽ നടക്കുന്ന പല വിഷയങ്ങളെയും പൊതുജനങ്ങളെ സംബന്ധിക്കുന്ന വിഷയങ്ങളെയും അഴിമതികളെയും ഒക്കെ തുറന്നു കാണിക്കുന്ന നിരവധി ഓൺലൈൻ മാധ്യമങ്ങളുണ്ട്. അങ്ങനെയുള്ള മാധ്യമങ്ങൾക്കൊക്കെ പോലീസിൻ്റെ കേസുകളും മറ്റു കാര്യങ്ങളും വരാറുണ്ട്, കോടതിയിൽ വ്യവഹാരങ്ങൾ നടക്കാറുണ്ട്. പക്ഷേ ഇത്തരം തട്ടിപ്പുകാർക്കെതിരെ ഒരു കേസും ഇതുവരെ വന്നിട്ടുമില്ല. അതാണ് ഇവർക്കുള്ള ഏതൊരു ഒരു ഒരു പ്രചോദനവും. അതിന് തടയിടേണ്ടത് ഇവിടുത്തെ അധികൃതർ തന്നെയാണ്. ഈ ഒരു വിഷയം ഞങ്ങൾ അധികൃതരുടെ മുന്നിൽ വയ്ക്കുന്നു, പൊതുസമൂഹത്തിന് മുന്നിൽ വയ്ക്കുന്നു.